kottayam aymanam Pulikkuttissery സ്വദേശിനി സുജാതയാണ് സർക്കാർ ജോലിയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്നത്. നിർധനനായവർക്കും ജീവിത പ്രശ്നങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്കും കൈത്താങ്ങായി സുജാത പത്ത് വർഷത്തിലധികമായി ഇവിടെയുണ്ട്.
സ്ഥിര വരുമാനത്തിൽ നിന്ന് നമുക്ക് എൻ്റെ ഒരു ശമ്പളത്തിൻ്റെ ഒരു നിശ്ചിത വരുമാനം ഞാൻ ഇതിനായിട്ട് വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾ ആഴ്ചയിലൊന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് പിന്നെ ഓരോ സ്പോൺസർമാരാണ്.
ചെറുപ്പകാലത്തെടുത്ത കുത്തിവയ്പ്പിനെ തുടർന്ന് സുജാതയുടെ ഒരു വശം തളർന്നു പോയിരുന്നു. എന്നാൽ കുടുംബത്തിലുള്ളവർ സുജാതയ്ക്ക് പിന്തുണ നൽകി. ഭിന്നശേഷിക്കാരി കൂടിയായതിനാൽ ഇത്തരക്കാരുടെ വിഷമതകൾ സുജാതയ്ക്ക് നേരിട്ടറിയാം. ഇന്ന് വിജയപുരം പഞ്ചായത്തിൽ ക്ലർക്കായി സേവനം അനുഷ്ഠിക്കുകയാണ് സുജാത. നമ്മുടെ നാട് ഭിന്നശേഷി സൗഹൃദമാണെങ്കിലും പൂർണ്ണമായും ആ അർത്ഥത്തിൽ എത്തിയിട്ടില്ലെന്നാണ് സുജാതയുടെ അഭിപ്രായം. ഭിന്നശേഷിക്കാരോട് സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ടെന്നും സുജാത പറയുന്നു.
പിന്നെ ഭിന്നശേഷിക്കാർ അവർക്ക് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളാണ്. ആ അപ്പോൾ അവരെന്നോട് ഓരോന്ന് ആവശ്യപ്പെടും. ചിലപ്പം മരുന്ന് വാങ്ങിക്കാനായിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും പോകാനായിരിക്കും.
ആഴ്ചയിൽ ഒരു ദിവസം വിശന്നിരിക്കുന്നവർക്ക് സുജാത ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യും. പഞ്ചായത്തുമായി സഹകരിച്ച് ഭിന്നശേഷിക്കാർക്ക് സഹായങ്ങളും ജീവനോപാധികളും ഒപ്പം രോഗികളായവർക്ക് മരുന്നുകളും തുടങ്ങി നിരവധി സഹായങ്ങളാണ് സുജാത ചെയ്യുന്നത്. സുജാതയുടെ സുഹൃത്തുക്കളും ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.